ഹായ്, അനൂപാണേ. ബജികൾക്ക് നാലേറ്റം ചമ്മന്തിയുമായ ഒരു തട്ടുകട. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ല വ്യത്യസ്ത രുചികളിലുള്ള പലഹാരങ്ങളുമായി ഫസ്റ്റ് ചാൻസ് തട്ടുകട. കൂടാതെ ജ്യൂസ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. തട്ടുദോശയും അപ്പവും പുട്ടും ഓംലേറ്റും ഇവിടെയുണ്ട്. ഇവിടുത്തെ നാലൈറ്റം ചമ്മന്തിയും വ്യത്യസ്ത രുചികളിലുള്ളതാണ്. കൂടാതെ കോഫി, ബൂസ്റ്റ് ചായ, ഹോർലിക്സ് ചായ, ബദാം ചായ എന്നിവയെല്ലാം ഇവിടുണ്ട്. ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ പാലോട് വൃന്ദാവനം പമ്പിന് സമീപം ഫസ്റ്റ് ചാൻസ് തട്ടുകട. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. വ്യത്യസ്ത രുചികളുമായി ഞാൻ ഉടൻ വരും അടുത്ത വീഡിയോയിൽ.